അതിമഹത്തായ ഈ ഒരു സ്നേഹ സംഗമത്തിന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഷരീഫ് സാർ, നമ്മളെയൊക്കെ വളരെയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്ത ഷറഫുദ്ദീൻ സാർ, നമ്മുടെ ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിന്റെ നെടുന്തൂണുകളായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ Rahim sir, Muhammad Ali master, Azeez sir, Ibrahim Kutty sir, Ajay sir, ഈ ഒരു ചടങ്ങിന് കൃതജ്ഞത അറിയിക്കുന്ന ലിയാഖത്ത് അലി സാർ, വേദിയിലിരിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും ആദ്യമായി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. ഒപ്പം ചതയദിന ആഘോഷവും. ഇന്നത്തെ വളരെയേറെ പ്രത്യേകത ഉള്ള ദിനമാണ് ചതയം. ഒരു ജാതി, ഒരു ഒരു മതം, ഒരു ദൈവം മനുഷ്യന് ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത് എന്ന് ഉദ്ഘോഷിച്ച യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനം. അതുപോലെ തന്നെ ഇന്ന് നാലാം ഓണം കൂടിയാണ്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം എന്നത് വളരെയേറെ വിശേഷപ്പെട്ട, അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ ഏറ്റവും നന്മയേറിയ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഒരു ഉത്സവമാണ്. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഓണം ജാതിയുടെയോ മതത്തിൻ്റെയോ വേലിക്കെട്ടുകളില്ലാതെ ഒരേ മനസ്സോടെ ആഘോഷിച്ചു വരികയാണ്. നമുക്കറിയാം, കർക്കിടകത്തിൻ്റെ വറുതി മാറ്റി ചിങ്ങത്തിൻ്റെ പുലരി പിറക്കുമ്പോൾ തന്നെ ആ ഒരു ഓണനാളിൻ്റെ പ്രകാശകിരണങ്ങൾ നമ്മളിലേക്ക് പൊട്ടിവിടരപ്പെടും. ആ ഒരു പ്രകാശനാളങ്ങളെ വീണ്ടും ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു സ്നേഹ സംഗമവും. നമ്മളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു സ്നേഹ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സ്നേഹം വീണ്ടും പ്രകാശിപ്പിക്കുക എന്നതാണ്. പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ വീണ്ടും പ്രകാശിപ്പിക്കുന്നു. എന്തു തന്നെയാലും ആ ഒരു ആ ഒരു ചടങ്ങിന് എനിക്ക് ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ വളരെയേറെ സന്തോഷവും അഭിമാനവും കൊള്ളുകയാണ്.
നമുക്കറിയാം, ഈ ഒരു പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ സ്വാഗത പ്രഭാഷകനും അതുപോലെ തന്നെ അധ്യക്ഷനൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞാലും ഒരു കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഓരോ വിശേഷങ്ങളും മഹത്തരമാണ്. നമുക്കറിയാം, അതിൻ്റെ അവർ നടത്തുന്ന ഓരോ വിഷയങ്ങളും നമ്മുടെ സമൂഹത്തിന് അതത് സമയങ്ങളിൽ ആവശ്യമുള്ളതും അത്യന്താപേക്ഷിതവുമായ ഒന്നാണ്. അതുപോലെ തന്നെ ആ ഓരോ പ്രദേശത്തിനും നടത്തപ്പെടുന്ന പ്രദേശത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഈ ഒരു ഇന്നിവിടെ നടക്കുന്ന ഈ തിരൂരങ്ങാടി എന്ന ഈ പ്രദേശത്ത് ആ സ്ഥലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ മാപ്പിള ലഹളക്കൊക്കെ വേദിയാക്കപ്പെട്ട ഒരു പ്രദേശം. അതുപോലെ തന്നെ ആലി മുസ്ലിയാരെ പോലുള്ള ധീരരായിട്ടുള്ള സമര പോരാളികളുടെ പാദസ്പർശങ്ങളാൽ പുണ്യമാക്കപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ് ഈ ഒരു തിരൂരങ്ങാടി എന്ന പ്രദേശം. എന്തു തന്നെയായാലും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഈ പ്രദേശത്തേക്ക് വരുവാനും ഈ നാട്ടുകാരെ കാണുവാനും അവരെ നേരിട്ട് മനസ്സിലാക്കുവാനും ഒക്കെ സാധിച്ചു. അവരുടെ സൗഹൃദവും പങ്കുവെക്കാൻ സാധിച്ചു. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും സന്തോഷകരമായ നിമിഷം തന്നെയാണ്. ഇന്നിവിടെ സൂചിപ്പിച്ച ഇവിടെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും വിശേഷപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വായന തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു. വായന മരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മരണപ്പെടുകയാണോ എന്ന ഒരു വിഷയം വളരെ ആത്യന്തികമായി വളരെ സസൂക്ഷ്മം വീക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ വായനയെക്കുറിച്ച് പറയുമ്പോൾ വായന എന്ന് പറയുമ്പോൾ അതിനോട് കൂട്ടി വായിക്കപ്പെടേണ്ടതാണ് എഴുത്ത്. ആ എഴുത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് ചെറിയൊരു വിലയിരുത്തലും കൂടി നമ്മൾ നടത്തേണ്ടി വരും. നമുക്കറിയാം, നമ്മുടെ മറ്റു ജീവികളെ പോലെ നാലുകാലിൽ തന്നെ ജീവിച്ചു പോകുന്ന മനുഷ്യൻ അവൻ്റെ ബുദ്ധിശക്തി, അവൻ്റെ പ്രത്യേകത കൊണ്ട് അവൻ്റെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന ചിന്തയിൽ നിന്ന് അവൻ ഭക്ഷണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ താമസിക്കുന്നതിന് വേണ്ടിയും അത്യന്തം പലതരത്തിലുള്ള പ്രവർത്തനങ്ങളോടി കല്ലുകൊണ്ടുള്ള ആയുധങ്ങളാണ് അവൻ ഉപയോഗിച്ചത് കൊണ്ട് ഇരുന്നതെങ്കിൽ അവൻ്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആ കല്ലുകൊണ്ടുള്ള ആയുധം മതിയാവില്ല. അതുപോലെ തന്നെ അതിൽ ആയുധങ്ങൾ ഇരുമ്പായും ചെമ്പായും മറ്റു തരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ട്, അതുപോലെ തന്നെ പാർപ്പിടം, താമസിക്കാനുള്ള സ്വന്തമായിട്ടുള്ള പാർപ്പിടം വേണം. അങ്ങനെ വളരെ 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 ചിന്താത്മകമായ പ്രവർത്തനത്തിലൂടെയാണ് ഒരു മനുഷ്യൻ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ചാലകമായി പ്രവർത്തിച്ചിട്ട മൂന്ന് ഘടകങ്ങളുണ്ടാകും. അവൻ്റെ വാക്കുകൾ, അതായത് അവൻ്റെ ഭാഷ, അതുപോലെ തന്നെ വായന, അതുപോലെ എഴുത്ത്. ഇത്തരത്തിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുകൊണ്ടാണ് മനുഷ്യൻ ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. മറ്റു ജീവികളെ പോലെ സാധാരണ ചെറിയ ശബ്ദങ്ങളിലൂടെയാണ് ജീവിച്ചിരിക്കുന്ന ജീവിച്ചു പോകുന്നത് എങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇത് തന്നെയായാലും അവൻ്റെ ചില നിമിഷങ്ങളിലേക്ക് മാത്രമുള്ള ഓർമ്മകൾ ഓർമ്മകൾ അത് എഴുത്തുകളായും വാക്കുകളായും അത് പിന്നീട് ചരിത്രങ്ങളായി മാറിയതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, ഈയൊരു ഈ ഒരു വലിയ വിപ്ലവാത്മകമായ നിലയിലേക്ക് നമ്മൾ എത്തിക്കു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വാക്കുകൾ അല്ലെങ്കിൽ വായന മരിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം നമ്മളിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തു തന്നെയായാലും വായനയ്ക്ക് മരണമില്ല. കാരണം വായന മരിച്ചാൽ അത് പ്രപഞ്ചത്തിന്റെ അവസാനമായിരിക്കും. എങ്കിലും ആ വായനയുടെ ഗതി മാറിയതിന്റെ ഫലങ്ങൾ ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വായനയുടെ ഗതി മാറിയതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള കാഴ്ചകളും. നമ്മൾ ഈ ഒരു ഓണാഘോഷം ആശംസിക്കുമ്പോൾ തന്നെ ഓണാഘോഷത്തിനിടയിൽ നടക്കുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ ദുഃഖിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം നാദാപുരത്ത് സ്കൂൾ അങ്കണത്തിൽ നടത്തിയ ഓണാഘോഷത്തിൽ ഒരു വിദ്യാർത്ഥി മദ്യപിച്ച് ബോധം നശിച്ച കഥ നമ്മൾ കേട്ടു. അതുപോലെ തന്നെ മറ്റു രീതിയിലേക്കുള്ള പല വിഷയങ്ങളും നമ്മളിവിടെ കാണാൻ സാധ്യതയുണ്ട്. ഓരോ നമ്മുടെ വാർത്തകൾ, ഒരു കുട്ടി, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഗർഭിണിയാകുന്നു, അതിന് ഉത്തരവാദി ചിലപ്പോൾ സഹോദരൻ അല്ല അച്ഛൻ എന്ന് കേൾക്കേണ്ടി വരുന്ന വിഷയം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖിപ്പിക്കുന്ന ഒന്നാണ്. അതിനൊക്കെ ഒരു കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ കാലത്തുള്ള വായനാശീലങ്ങള് വായനാശീലങ്ങൾ മാറുകയും മറ്റു തലത്തിലേക്ക് പോയി അതിൻ്റെ അർത്ഥതലങ്ങളൊക്കെ മാറിപ്പോയത് കൊണ്ട് തന്നെ ആയിരിക്കാം. നമ്മൾ നമ്മൾ ആ ഒരു കാലം പിന്നോട്ടേക്ക് പോകണമെങ്കിൽ നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ പോലെ നമ്മൾ പി എൻ പണിക്കരെ പോലുള്ള മഹാന്മാർ നമുക്ക് കാട്ടിത്തന്ന വഴികളുണ്ട്. അപ്പൊ അവർ കാട്ടിത്തന്ന വഴികളിലേക്ക് നമ്മൾ വീണ്ടും മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. ലൈബ്രറികളും വായനശാലകളും അതുപോലുള്ള പ്രസ്ഥാനങ്ങൾ വളർന്നു വരേണ്ട ആവശ്യകത നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ ഓരോ പ്രദേശത്തും പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ ഓരോ പ്രദേശത്തും നമ്മളെ കൊണ്ട് സാധിക്കുന്ന വായനശാലകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രന്ഥാലയങ്ങളോ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പബ്ലിക് പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് ഗ്രൂപ്പ് പോലുള്ള സംഘടനകൾക്ക് കൂടുതൽ കൂടുതൽ മഹത്തരമാകും. അതിനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടക്കുമ്പോൾ നടത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു മഹത് സംഗമം എൻ്റെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.